ഹലോ ഗായ്സ്, ഹലോ പറയൂ.
ഹായ്.
ഹായ്. ഇന്ന് സാറ്റർഡേ അല്ല, weekend ആയതുകൊണ്ട് ഞങ്ങൾ വൈകിട്ടൊന്ന് ചായയൊക്കെ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ ഇറങ്ങി. പ്ലാൻസ് ഒന്നുമില്ല, എവിടെയെങ്കിലുമൊക്കെ പോകണം. അപ്പോൾ ഇതാ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഓക്കെ,
മഴ ഉണ്ടാവല് തുടങ്ങിക്കണ എല്ലായിടത്തും.
പൊന്നുണ്ട്. ആ പൊന്ന് പിറ്റത്ത് പൈസ തരാൻ പറഞ്ഞിട്ട് ഓന് സമ്മതിക്കുന്നില്ല. അപ്പൊ ഞാൻ മോനെ വിളിച്ചിട്ട് മോനൊന്നും ഓന്റെ.
നിങ്ങളെ യൂട്യൂബ് ചാനലൊക്കെ മൂപ്പർ എനിക്ക് കാണിച്ചു തന്നു. ഞാനതെല്ലാം കണ്ടു.
ഞങ്ങളിതാ സിറ്റി മക്കാനിയുടെ അവിടെ എത്തി. ഞങ്ങൾ ഇവിടുത്തെ സ്പെഷ്യൽ മോമോസ് ഓർഡർ ചെയ്തിട്ടുണ്ട് മക്കാനിത്തെ. അതും ചായയും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഗൈസ്, നല്ല അടിച്ച ചായ കിട്ടി. വാ വാ വാ. ഇനി ഒരു മുളക് ബജി തിന്നണ എടുക്കട്ടെ. നല്ല ഓക്കെ, ഗുഡ് ഗുഡ്.
മുളക് ബജി അടിപൊളിയാണ്.
അങ്ങനെ ഗായ്സ്, ഞങ്ങളെ മോമോസ് എത്തിയിട്ടുണ്ട്.
Moose, moose.
ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട് ഇത്.
എന്നാണ്ട് സൂപ്പ്.
അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് മദീന സയ്യിദ് ഷോപ്പിംഗ് സെന്ററിലെത്തി. ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചു ഇവിടെ. അങ്ങനെ ഞങ്ങൾ മദീന സയ്യിദ് ഷോപ്പിംഗ് സെന്ററിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ അൽവാദ മാളിൽ U1 പാർക്കിങ്ങിലെത്തി. ഇത് ഇസുമോൻ ഇതാ ഡൗൺ. അങ്ങനെ ഇസുമോൻ ലിഫ്റ്റിലൊക്കെ പ്രസ് ചെയ്ത് കമ്മിങ്.